ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ധർമ്മൻ നല്ല ഉറക്കത്തിലാണ്. ഉറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് തോന്നുകയാണ് ഇച്ചിരി വെള്ളം കുടിച്ചാൽ കൊള്ളാം, ഉറക്കമേ ശരിയാവുന്നില്ല എന്ന്. അവിടെ നിന്ന് എണീറ്റ് നേരെ ഡൈനിങ് ടേബിളിൻ്റെ ഫ്രണ്ടിലേക്ക് വന്ന് അവിടെ ഇരുന്ന് ജഗ്ഗിലുള്ള വെള്ളം എടുക്കുകയാണ്. നോക്കുമ്പോൾ അതിനകത്ത് തീരെ വെള്ളമില്ല. എന്നാൽ പിന്നെ അടുക്കളയിലേക്ക് പോവാം. അങ്ങനെ അടുക്കളയ്ക്കകത്ത് കയറി വെള്ളമൊക്കെ കുടിച്ച് തിരിച്ചിറങ്ങുമ്പോൾ അടുക്കള വാതിൽ തുറന്നെടുക്കുക, കുറ്റിയൊക്കെ മാറ്റി കിടക്കുന്നു. അപ്പോഴാണ് ധർമ്മൻ അത് ശ്രദ്ധിക്കുന്നത്. അയ്യോ, ഉറങ്ങുന്നതിന് മുന്നേ എല്ലാവരും ഒരു സെർച്ചിങ് ആണ് ഇവിടുത്തെ അളിയൻ. ഓ, അവിടെ അടച്ചോ ഇവിടെ അടച്ചോ എന്തൊക്കെയായിരുന്നു. എന്നിട്ട് ദേ ഇന്ന് കതകടച്ചൊന്നും നോക്കിയില്ലേ, തുറന്നിട്ടേക്കുന്നല്ലോ, കൊള്ളാം, എന്നാൽ പിന്നെ അടച്ചേക്കാം എന്നും പറഞ്ഞ് തുറന്നിട്ട വാതിലങ്ങ് തിരിച്ച് കുറ്റിയിട്ടിട്ട് അകത്ത് വന്ന് ധർമ്മൻ അങ്ങ് കിടക്കുവാണ്. അപ്പോൾ പതിവ് തന്നെ ഈ പറഞ്ഞ അതനുസരിച്ച് ഉദയഭാനു അവിടെ എത്തിയിട്ടുണ്ട്. എന്നിട്ട് അടുക്കള വാതിൽ കയറാൻ നോക്കുമ്പോൾ അടുക്കള അടച്ചേക്കുക. ഉടനെ തന്നെ ശ്രീദേവിയെ വിളിക്കുന്നുണ്ട്. ശ്രീദേവിയാണെങ്കിൽ ഫോണിൽ ബെല്ല് കേൾക്കണം, ചാടി എണീറ്റ് അത് എടുത്തിട്ട് ദൈവമേ അച്ഛനാണല്ലോ, പിന്നെ എന്താ അച്ഛാ എന്താ കാര്യം? എടി മോളെ, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ അടുക്കള വാതിൽ തുറന്നിടാൻ, നീ എന്താ ചെയ്യാത്തെ? അയ്യോ ഞാനത് തുറന്നിട്ടതാണല്ലോ അച്ഛാ. തുറന്നിട്ടതാണെങ്കിൽ പിന്നെ തുറക്കത്തില്ലേ, ഞാൻ തള്ളിയിട്ടും തുറക്കണില്ല അകത്തുനിന്നാ. എങ്കിൽ പിന്നെ പിന്നീട് ആരെങ്കിലും എണീച്ചത് അടച്ചിട്ടുണ്ടാവോ? ആ അങ്ങനെ വല്ലതും ആവാനാണ് ചാൻസ്. നീ ഒരു കാര്യം ചെയ്യ്, പതിയെ വെളിയിലോട്ട് വാ, വന്ന് നോക്കിയിട്ട് അത് പതിയെ തുറക്ക്. അതുമാത്രമല്ല ഇനിയിപ്പോൾ സമയമില്ല, ഇപ്പോൾ തന്നെ സമയം ഇത്രയായി, പിടിക്കപ്പെട്ടാൽ ആകെ കുഴപ്പമാവും, പെട്ടെന്ന് ഓടി വാ. അങ്ങനെ ദേവി വെളിയിലേക്ക് വന്ന് നോക്കുമ്പോൾ ധർമ്മൻ അവിടെ കിടപ്പുണ്ട്. അപ്പം മനസ്സിലാവാണ് ചിലപ്പോൾ ധർമ്മൻ മാവനാവാം തുറന്നിട്ടത് എന്നും പറഞ്ഞ് ധർമ്മനെ നോക്കുമ്പോൾ ധർമ്മൻ തിരിഞ്ഞും പിരിഞ്ഞും എന്തൊക്കെ പിച്ചും പേയൊക്കെ പറയാണ്. ദേവി പേടിച്ച് വിറച്ച് വീണ്ടും ആ ഡോറങ്ങ് തുറക്കുക. എന്നിട്ട് പോയി മിണ്ടാതെ കിടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഉദയഭാനു പതുക്കെ അകത്തേക്ക് കയറി വരും. കയറി വരുമ്പം ഹാളിലേക്ക് പറഞ്ഞതും ധർമ്മൻ ഉണരുകയാണ്. ധർമ്മൻ നോക്കുമ്പോൾ തല വഴി ഒരു വലിയൊരു കമ്പിളിയൊക്കെ മൂടി ഒരാളങ്ങോട്ട് വരുന്നുണ്ട്. ആഹാ എടാ ഇതാ കൊള്ളാമല്ലോ, നീ ആര് പെരിച്ചാഴിയാ? അത് ശരി, എന്നാൽ പിന്നെ കാണിച്ചു തരാടാ. അത് ശരി, കരിമ്പൂതമാണല്ലേ, തലവഴിയെല്ലാം മൂടിക്കൊണ്ട് നടക്കണം, നിന്നെ ഞാൻ ഇപ്പം പിടിക്കും എന്നും പറഞ്ഞുകൊണ്ട് അവിടെ വെച്ച് ഉദയഭാനുവിനെ വട്ടം ചുറ്റും അങ്ങോട്ട് പിടിക്കാൻ പോവാ. ഉദയഭാനു ആ ഒരു ഡൈനിങ് ടേബിൾ ഹാളിൻ്റെ ആ ഡൈനിങ് ടേബിളിൻ്റെ അടിയിലേക്ക് കയറി ഒളിക്കാട്ടോ. പക്ഷേ ധർമ്മനല്ലേ ആൾ, വിടുവോ? പിടിച്ച് വലിച്ച് വെളിയിലേക്കാക്കുവാണ്. എന്നിട്ട് പിടിയും വലിയും ആവണം, എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നായിട്ടോ ഉദയഭാനുവിന്. അവസാനം നമ്മുടെ ധർമ്മനാണെങ്കിൽ ഉദയഭാനുവിനെ വട്ടം ചുറ്റി പിടിച്ച് ഇറുക്കി വെച്ചിട്ട് വിളിക്കുന്നുണ്ട്, അയ്യോ ഓടിവാ ഓടിവാ, പിന്നെ ആനന്ദേ ഓടിവാടാ, കള്ളനെ പിടിച്ചടാ കള്ളനെ പിടിച്ച. ഇതിനിടയ്ക്ക് ദേവി ഈ ശബ്ദം കേട്ടിട്ട് പേടിച്ച് വിറച്ച് ആകെ വെപ്രാളം പിടിച്ചിരിക്കുക. ഈശ്വരാ, എൻ്റെ അച്ഛനെ പിടിച്ചോ ദൈവമേ, ഇന്നത്തോടെ എല്ലാം പൊളിയുമല്ലോ എന്നും പറഞ്ഞ് പ്രയാസപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആനന്ദ് ചാടി എണീറ്റ് ചോദിക്കുന്നത്, എന്താ എന്താ ശബ്ദം? അല്ല അത് ആനന്ദ്, ആ അയ്യോ മാമൻ്റെ സൗണ്ടില്ലേ കേൾക്കുന്നത്? അതെ, എന്നാൽ പിന്നെ കള്ളം കയറിന്നല്ലേ വിളിക്കുന്നത്, ഞാൻ അങ്ങോട്ട് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ബെഡിൽ നിന്ന് ചാടി എണീച്ച് പുറത്തേക്ക് വരും. ഇതിനിടയ്ക്ക് ധർമ്മൻ്റെ കൈയൊക്കെ തട്ടി മറിച്ച് ഒരൊറ്റ ഓട്ടം അങ്ങോട്ട് ഓടിയിട്ടുണ്ട് നമ്മൾ ഉദയഭാനു പുറത്തേക്ക് ഓടിപ്പോയി. തൊട്ട് പുറകെ ഓടി വരാണ് കേട്ടോ ധർമ്മൻ, പക്ഷേ കിട്ടുന്നില്ല. അപ്പോൾ ആനന്ദ് ചോദിക്കണേ, എന്താ മാമ കാര്യം? എടാ കള്ളം കയറി ഇതിനകത്ത് ഞാൻ കണ്ടതാ, ഞാൻ പിടിച്ച് വട്ടം ചുറ്റി പിടിച്ചതാണ്, എന്നിട്ട് എന്നെ വിട്ടിട്ട് ഓടി, വാ വെളിയിലേക്ക് നോക്കാം. അങ്ങനെ പുറത്തേക്ക് ഓടുകയാണ് ഉദയഭാനു. അതിനിടയ്ക്ക് അവിടെ ഒരു കുറ്റിക്കാടിൻ്റെ സൈഡിലേക്ക് ഒളിക്കുകയും ചെയ്തിട്ടുണ്ട്. പുറമേ മതിൽ ചാടി അപ്പുറത്ത് പോവാനും കഴിഞ്ഞിട്ടില്ല, പതുങ്ങി അവിടെ ഇരിക്കുക. അങ്ങനെ അവർ എല്ലാവരും ഓടി വരികയാണ്. ആരെയും ഇല്ലല്ലോ അന്നത്തെ രാത്രി. ബാക്കി എല്ലാവരും ഓടി വന്ന് ആകാശും മീനാക്ഷിയും ഒക്കെ. അപ്പോൾ തൊട്ട് പുറകെ ദേവി ഓടി വന്നിട്ടുണ്ട്. അപ്പോൾ ഗോമതി വന്നു ചോദിക്കുന്നു, എന്താ മോളെ എന്താ? മീനാക്ഷി പെട്ടെന്ന് തന്നെ ദേവി പേടിച്ച് വിറയ്ക്കുകയാണ്. അപ്പോൾ ദേവി പറയാനുണ്ടോ, അതൊരു കള്ളൻ കയറിയെന്ന് പറയാനുണ്ട് മാമൻ. ആണോ കള്ളനോ? ഈശ്വര, ഇതിപ്പോൾ സ്ഥിരം പരിപാടി ആയിരിക്കണല്ലോ, ഇതിപ്പോൾ രണ്ടാമത്തെ വട്ടമാണല്ലോ, ഇങ്ങനെ ആയാലും എന്താ ചെയ്യുക? ഒരു കാര്യം ചെയ്യ്, പോലീസിനെ വിളിക്ക്, അതാ നല്ലത്. അതും കൂടെ കേൾക്കുമ്പോൾ ദേവി ആകെ കുഴങ്ങി. പോലീസോ? അയ്യോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല ഈശ്വര, ഇനിയിപ്പോൾ പോലീസിനെ വിളിച്ച പ്രശ്നം. അപ്പോൾ ബാലൻ പറയണ, എടാ ധർമ്മ, നിനക്ക് തോന്നിയതായിരിക്കും, ഉറക്കത്തിൽ വല്ല പിച്ചും പേയും കണ്ട് എന്തെങ്കിലുമൊക്കെ സ്വപ്നം കണ്ട് സിനിമയും കണ്ടിട്ട് കിടക്കും, എന്നിട്ട് രാത്രി ആര്? ഇല്ല അളിയാ, ഞാൻ ശരീരത്തിൽ തൊട്ടതാ, ഞാൻ പിടിച്ച് വലിച്ചതാ, ഞാൻ ദേ എൻ്റെ ഈ കൈ കൊണ്ടാ വട്ടം ചുറ്റി പിടിച്ചത് അറിയോ, എന്നിട്ട് എനിക്ക് തോന്നിയതാന്ന് പറഞ്ഞാൽ അത് ശരിയാവോ? സമ്മതിച്ചു തരില്ല എന്ന് ധർമ്മൻ. പക്ഷേ ബാക്കി എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് ഇത് മാമന് തോന്നിയതാ, വെറുതെ മറ്റുള്ളവരുടെ ഉറക്കവും കളഞ്ഞ്. അയ്യോ ഇല്ല മീനാക്ഷി, സത്യമാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ എന്തേ എന്നെ വിശ്വസിക്കാത്തത്? എന്നാൽ പിന്നെ പോലീസിൽ പരാതി കൊടുക്കാം എന്നൊക്കെ പറയുമ്പോൾ ദേവി ആകെ പെട്ടുപോയി. ഇനി പരാതി കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാവും. അപ്പോൾ ബാലൻ ചോദിക്കണം, ശരി എന്തായാലും കള്ളം കയറിയെന്ന് ഉറപ്പിക്കാം, അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും മോഷ്ടിക്കാനായിരിക്കുമല്ലോ ഇവിടെ കയറിയിരിക്കുന്നത്, അപ്പോൾ എന്തെങ്കിലും സാധനം കളവ് പോയോ നോക്ക്. അപ്പോൾ എല്ലാവരും പോയി നോക്കാൻ വേണ്ടി പോകും. അപ്പോൾ ദേവി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇപ്പോൾ ഈ എന്തെങ്കിലും സാധനം കളവ് പോയി എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിൽ രക്ഷപ്പെടാം, കള്ളൻ എടുത്തുകൊണ്ട് പോയി എന്ന് പറയാം. പക്ഷേ കളവ് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ബാലച്ചൻ പോലീസിൽ അറിയിക്കും. പോലീസ് വന്ന് അന്വേഷിച്ചാൽ ആകെ കുടുങ്ങും, ഞാനും എൻ്റെ അച്ഛനും എല്ലാം. അതിലും ഭേദം ഒന്നും മിണ്ടാതിരിക്കുന്നതാ. കളവ് പോവാത്ത സ്ഥിതിക്ക് പോലീസിനെ അറിയിക്കാതിരിക്കുന്നതാ നല്ലത്, ഇവിടെ നിന്നൊന്നും പോയില്ലല്ലോ, കയറി ഉടനെ തന്നെ ധർമ്മമാമൻ പിടിച്ചു എന്നല്ലേ പറയണത്, അങ്ങനെയാണെങ്കിൽ പോലീസിൽ പരാതി കൊടുക്കണ്ട. ഓ ഒന്ന് ദേവി പറയാട്ടോ. അങ്ങനെ എല്ലാവരും ദേവിക്ക് സപ്പോർട്ടായിട്ട് ആ അതും ശരിയാ, പിന്നെ ഇങ്ങനെ പോയാൽ പറ്റത്തില്ല എന്ന് എല്ലാവരും കൂടെ വിഷമിച്ചും സങ്കടപ്പെട്ടും പറയാം. അപ്പോൾ ഇതിനിടെ കൂടെ ബാലൻ പറഞ്ഞിട്ട്, ഇനി ഇങ്ങനെയൊന്നും വിചാരിച്ചാൽ പറ്റില്ല, നമുക്ക് ഉടനെ തന്നെ ഇങ്ങനെ ഇത് പലതവണ ആയില്ലേ, ഇനി ഒരിക്കൽ കൂടെ ഇത് ആവർത്തിക്കാൻ പാടില്ലല്ലോ, ചെറിയൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടൊക്കെ നല്ലതല്ലേ. പോലീസിൽ പരാതി കൊടുക്കുന്ന ഉറപ്പായതും പിന്നെ രണ്ടാമത്തെ സ്ഥിതിക്ക് ദേവിക്ക് ഇനി വല്ലതും പറയാനുണ്ടോ? ദേവി പെട്ടെന്നൊരു തലകറക്കം അഭിനയിക്കുക കേട്ടോ. തലകറങ്ങി അങ്ങനെ എല്ലാവരും കൂടെ പോയി ദേവി താങ്ങിയെടുത്ത് അവിടെ കൊണ്ടിരിക്കുന്നു. അയ്യോ മോളെ മോളെ പേടിക്കണ്ട കേട്ടോ, കുഴപ്പമില്ല, കള്ളൻ വന്നെങ്കിലൊന്നും എടുത്തിട്ടില്ലല്ലോ, ആരെയും ഉപദ്രവിച്ചിട്ടില്ലല്ലോ, പോയില്ലേ, പോട്ടെ സാരമില്ല, നീ സമാധാനപ്പെട്ട് പേടിക്കണ്ട എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോൾ ഇതിനിടെ കൂടെ എവിടേക്കോ നമ്മുടെ ദേവാനു ചാടി ഒളിച്ചിരുന്നല്ലോ എനിക്ക്. അപ്പോൾ അപ്പുറത്ത് ഇന്ദിരാമ്മയ്ക്ക് ഒരു സംശയം തോന്നുന്നുണ്ട്, എന്തോ അവിടെ ബഹളമൊക്കെ കേൾക്കുന്നു, ആരോ ചാടിയതുപോലെ ഒരു സൗണ്ടും ഇവിടെ കേൾക്കുക. അപ്പോൾ നന്ദിത ഓടി വന്നിട്ട്, എന്താ അമ്മേ കാര്യം? എടി ആരോ എടുത്ത് ചാടുന്ന പോലെ ഒരു ശബ്ദം ഞാൻ കേട്ടു, പിന്നെ അപ്പുറത്തും എന്തൊക്കെയോ ബഹളങ്ങൾ കേട്ടു. ആണോ? അപ്പോൾ രാജശ്രീ ഓടി വന്നിട്ട് രാജശ്രീയും ചോദിക്കുകയാണ്, കള്ളനായിരിക്കുമോ എന്നൊരു സംശയം വരുന്നതും രാജശ്രീ എല്ലാവരെയും വിളിച്ചു കൂട്ടുക.
ആനന്ദേട്ടാ അച്യുതേട്ടാന്ന് പറഞ്ഞു. അലോകെ ഓടി വാടാ കള്ളൻ കയറിയെന്ന്. അപ്പോഴാണ് ഇന്ദിരാമ്മ പറയണത്, അയ്യോ എൻ്റെ പൊന്നു രാജശ്രീ, നമ്മൾ കണ്ടില്ലല്ലോ കള്ളനാണോ എന്നതൊരു ശബ്ദമില്ലേ കേട്ടുള്ളൂ, നീ ഇങ്ങനെ കിടന്ന് തൊള്ള തുറക്കാതെ എല്ലാവരെയും അറിയിക്കാതെ. അങ്ങനെ ഇവരെല്ലാവരും കൂടെ ഓതി വന്നിട്ട് പറയാം, ആ എന്തായാലും കള്ളനാവാൻ ചാൻസ് ഉണ്ടോ, അമ്മ പറയുമല്ലേ എന്ന്. എന്തായാലും അച്ഛമ്മ പറയണത് വിശ്വസിക്കാതിരിക്കാൻ പറ്റുന്നത് ശബ്ദം കേട്ടുന്നല്ലേ പറയണേ, നമുക്ക് എന്തായാലും പരിസരമെല്ലാം ഒന്ന് അന്വേഷിക്കാം. അങ്ങനെ അവർ പരിസരമൊക്കെ അന്വേഷിക്കാനായിട്ട് അവർ പുറത്തിറങ്ങുക. ഇതിനിടെ കൂടെ ശ്രീകല വന്നിട്ടുണ്ട് ഒരുങ്ങി ചമഞ്ഞ് ആ ജംഗ്ഷനിലൊക്കെ. കാരണം രാത്രിയായി, ഇത്രയായി, പിടിക്കപ്പെട്ട ആകെ പ്രശ്നമാവും ഉദയഭാനുവിന്. അങ്ങനെ ഉദയഭാനു അവിടെ ഒളിച്ചിരിക്കുമ്പോഴത്തേക്കും ശ്രീകല ഉദയഭാനുവിൻ്റെ ഫോണിലേക്ക് വിളിക്കുക, ഉദയേട്ടാ എന്തായി കാര്യങ്ങളുടെ കട, എന്തെങ്കിലും ആയോ? എടി ഒന്നും ആയില്ലടി, ആകെ പ്രശ്നമായി, ഞാൻ ദേ ഇവിടെ പതുങ്ങിയിരിക്കുക, അതിനകത്ത് കയറിയപ്പോൾ തന്നെ ആകെ കുഴപ്പമായി, ആ ധർമ്മൻ എന്നെ കയറി പിടിച്ചു. അയ്യോ എൻ്റെ ഉദയേട്ടാ ആകെ പ്രശ്നമായോ? പ്രശ്നമായി, ഞാൻ അവിടുന്ന് വല്ല വിധേനയും ചാടി രക്ഷപ്പെട്ട് ഇവിടെ പതുങ്ങിയിരിക്കുക, മതിൽ പോലും ചാടാൻ പറ്റില്ല, ഞാൻ എങ്ങോട്ടൊക്കെ ചാടി ഇവിടെ ഒരിടത്ത് ഒളിച്ചിരിക്കുക. പക്ഷേ ആനന്ദും ധർമ്മനും എല്ലാവരും കൂടെ പരിസരത്തൊക്കെ അന്വേഷണം നടത്തിയിട്ടുണ്ട്, എന്നെ പിടിക്കുവാവോ, നീ ദയവ് ചെയ്ത് ഇങ്ങോട്ട് വന്നേക്കല്ലേ, നീ തിരിച്ചു പൊക്കോ, ഞാൻ എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ട് വന്നോളാം. എൻ്റെ മനുഷ്യ, എനിക്ക് സമാധാനത്തോടെ വീട്ടിലിരിക്കാൻ കഴിയില്ല, നിങ്ങൾ ഇത്രയും നേരം കാണാത്തതുകൊണ്ടാണ് ഞാൻ ജംഗ്ഷനിലേക്ക് അന്വേഷിച്ച് വന്നത്, എന്തായാലും നിങ്ങളവിടെ പതുങ്ങിയിരുന്നോ, ഞാൻ അങ്ങോട്ട് വരാം, നിങ്ങൾ എത്രയും വേഗം അവിടെ നിന്ന് ചാട്, ആരുടെ കണ്ണിലും പെടല്ലേ എന്ന് പറയാട്ടോ. അപ്പോൾ ഉദയഭാനു അങ്ങനെ പേടിച്ചിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് അലോകും അച്യുതനും അനന്തനും എല്ലാവരും കൂടെ ചേർന്ന് പരിസരമൊക്കെ അന്വേഷിക്കുകയാണ്, അവിടെ ആരെങ്കിലും ചാടിയിട്ടുണ്ടോയെന്ന്. ഇത് എപ്പിസോഡ് കേട്ടോ, പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.